ബന്ധം അവരെ പുലർത്തുകയും അങ്ങനെ ആ സംഘപരിവാറിന്റെ ശുപാർശയോടുകൂടെ രൂപപ്പെട്ടതായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് മേത്തി ലിപ്പൂൺ എന്ന് പറയുന്നതായിട്ടുള്ള പ്രസ്ഥാനം. അതും ഈ അരമ്പായി തെങ്കോളും തമ്മിൽ ഒരു ശീത സമരം കുറച്ച് നാളുകളായിട്ട് നടക്കുന്നു. രണ്ടും രണ്ട് ധ്രുവങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ നോക്കുമ്പോൾ അതിനൊരു പരിഹാരം കണ്ടെത്തണം. എന്താണ് പരിഹാരം? നമ്മുടെ ആദരണീയനായിരിക്കുന്ന, നാം ഒക്കെ ഏറെ ബഹുമാനിക്കുന്ന, ഞാൻ അധികമായി ബഹുമാനിക്കുന്ന നമ്മുടെ ഹോം മിനിസ്റ്ററും അതോടൊപ്പം തന്നെ ശ്രീ എൻ ബീരാൻ സിംഗ് എന്ന് പറയുന്ന ഇപ്പോൾ മണിപ്പൂർ ജനത സ്വമേധയായി അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും കസേരയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നെന്ന് പറഞ്ഞ് ഒരുപാട് ട്വീറ്റുകൾ വരുന്നുണ്ട്. ആ അങ്ങനെയുള്ള വ്യക്തിയും തമ്മിൽ നടത്തിയതായിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് കുക്കികൾ എന്ന് പറയുന്ന നിരാലംബരായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള ആ ജനത്തെ ഒന്നടങ്കം നശിപ്പിക്കുക, ഒരു കോമൺ എനിമിയെ കൊടുത്തുകൊണ്ട് അവരുടെ തമ്മിലുള്ള ശത്രുത ഇല്ലായ്മയാകുക എന്നുള്ള ആഗ്രഹം. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഇൻസർജൻസി അവിടെ ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതാണ് അതിൻ്റെ യഥാർത്ഥ ചരിത്രം. അപ്പോൾ എക്കണോമിക്കൽ റീസൺ is there, അതേപോലെ തന്നെ എക്കോളജിക്കൽ റീസൺസ് are there. അത് കൂടാതെ ഈ യുദ്ധം അല്ലെങ്കിൽ ഈ ഇൻസർജൻസി രണ്ട് ഗോത്രങ്ങളാണെന്ന് പറയുമ്പോൾ ഗോത്രവർഗമല്ലാത്ത മേത്തികളെ നിങ്ങൾ എങ്ങനെ ഗോത്രമായിട്ട് പരിഗണിക്കും? ഒരിക്കലും പറ്റുകയില്ല. മാത്രവുമല്ല, ഒരു കൂട്ടരെ ഏതെങ്കിലും തരത്തിൽ ഗോത്ര വിഭാഗത്തിലേക്കോ എസ് സി വിഭാഗത്തിലേക്കോ ചേർക്കണമെങ്കിൽ അതിന് മന്ത്രിസഭ, സെൻട്രൽ ഗവൺമെന്റ് അനുവാദം കൊടുത്തുകൊണ്ട് പ്രസിഡന്റാണ് അത് ചെയ്യേണ്ടത്, അല്ലാതെ സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ല, അല്ലെങ്കിൽ ഹൈക്കോടതി അല്ല. ഹൈക്കോടതിക്ക് അത് എടുക്കാനേ പറ്റില്ല കേസ്. അങ്ങനെ ചെയ്യാൻ പറ്റാത്ത കാര്യം ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ ഒരു ഫ്ലെയറപ്പ് ഉണ്ടായി. അതിനു മുമ്പേ ഈ സർവേ അവർ നടത്തി. ക്രിസ്ത്യൻ വീടുകളും ക്രിസ്ത്യൻ ചർച്ചുകളും അവർ ഐഡന്റിഫൈ ചെയ്തു, അവർ മാർക്ക് ചെയ്തു. അത് കൂടാതെ അവിടെ ഉണ്ടായിരുന്ന കുക്കികൾക്ക് സ്വയരക്ഷയ്ക്ക് വേണ്ടി ഹില്ലേരികളിലുള്ള എല്ലാ ഗോത്രവർഗക്കാരും അവർക്ക് തോക്കുപയോഗിക്കാവുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ആ തോക്കുകളെല്ലാം സറണ്ടർ ചെയ്യാൻ പറഞ്ഞു. അവര് ഈ കാര്യങ്ങളൊന്നും അറിയാതെ തോക്കുകൾ കൊണ്ടുവന്ന് സറണ്ടർ ചെയ്തു. നിരായുധരായിട്ടുള്ള ആ കുക്കി ഗ്രാമങ്ങളിലേക്ക് അർദ്ധരാത്രിയിലും പുലർക്കാലയും ഒരു പറ്റം ആളുകൾ ഇരച്ചു ചെന്നിട്ട് ആ കുന്നിൻ മുകളിൽ നിന്നുകൊണ്ട് പെട്രോൾ ഒഴിച്ചിട്ട് അവിടെ പന്തവെറിഞ്ഞ് അങ്ങനെയുള്ള ഗ്രാമങ്ങൾ, നൂറുകണക്കിന് ഗ്രാമങ്ങൾ ചുട്ടുകരിക്കപ്പെട്ടു. ഞങ്ങൾ കണ്ട കാഴ്ചകൾ, തകർന്നെല്ലാം തരിപ്പണമായി കിടക്കുന്ന, ചാരമായി കിടക്കുന്ന പല ഗ്രാമങ്ങളും. അവിടെ നിന്ന് കിട്ടാവുന്ന സാധനങ്ങളെല്ലാം ലൂട്ട് ചെയ്ത് കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന ചെറിയ ആളുകൾ, അതും മേത്തി വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ ട്രക്കുമായി വന്നു നിന്ന് അവർക്ക് ആവശ്യമുള്ളതെല്ലാം ട്രക്കിൽ കയറ്റി കൊണ്ടുപോകുന്നു. പിന്നീട് ഞങ്ങൾ പല ഗ്രാമങ്ങളിലേക്ക്, ഗ്രാമക്കാർ താമസിക്കുന്ന ക്യാമ്പുകളിലേക്കും പോയി. അതിലൊരു ക്യാമ്പിൽ ചെന്നപ്പോൾ അവിടെ എന്ത് ചെയ്യണമെന്നറിയാതെ അതിന് പകരമായിട്ട് മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ്റി അൻപത് അൻപത്തിയൊന്ന് ചർച്ചുകളും ആറ് ഇൻസ്റ്റിറ്റ്യൂഷൻസും ദയാദാക്ഷിണ്യം കൂടാതെ നശിപ്പിച്ചു കളഞ്ഞു എന്ന് പറയുമ്പോൾ അത് ഒരു രണ്ട് ഗോത്രക്കാർ തമ്മിലുള്ള വൈരാഗ്യമാണോ കലാപമാണോ എന്ന് കേൾക്കുന്നവർ ചിന്തിച്ചുകൊള്ളുക. കാരണം മേത്തികളാരും ഗോത്രവർഗക്കാരല്ല. നമ്മുടെ കേരളത്തിൽ ആദ്യം പ്രചരിപ്പിച്ച ഒരു വ്യാജ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗോത്ര കലാപമാണ്. അല്ല പ്രിയമുള്ളവരെ, ഗോത്രവിഭാഗമായിരുന്നില്ല, അല്ല ഈ മേത്തികൾ. ആ മേത്തികൾ എന്ന് പറയുന്നത് വൈഷ്ണവരാണെന്ന് സ്വയമേ അഭിമാനിക്കുകയും മുന്നൂറ് വർഷം മുമ്പ് അവിടെ വന്നായിട്ടുള്ള ഒരു ഹിന്ദു സന്യാസി അവർക്ക് വൈഷ്ണവ പദവി കൊടുത്ത് ആ രീതിയിലേക്ക് അവർ ഉയർത്തപ്പെടുകയും ചെയ്തവരാണ്. അതിനുശേഷം അവരുടെ പൗരാണികമായിരിക്കുന്ന മതം എന്ന് പറയുന്നത് സനാമഹിസമാണ്. ആ സനാമഹിസത്തിലേക്ക് മടങ്ങിപ്പോകണമെന്ന് പറഞ്ഞ് അറംഗോൾ തെങ്കോൾ എന്ന് പറയുന്ന അരമ്പായ് തെങ്കോൾ എന്ന് പറയുന്നതായ ഒരു സംഘടന രൂപീകരിക്കുന്നതുമായി. ആ സംഘടനയുടെ ചുക്കാൻ പിടിക്കുന്നതിൽ പ്രധാനിയാണ് അവിടുത്തെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ശ്രീ എൻ ബീരാൻ സിംഗ്. അദ്ദേഹത്തിനോടൊപ്പം ഈ മതത്തിന് നേതൃത്വം കൊടുത്ത് സനാമിഹിസത്തിലേക്ക് ആളുകളെ മടക്കി കൊണ്ടുവരുവാനായിട്ട് ഉദ്യമിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ രാജ്യസഭാ എം പി, ഇവർ രണ്ടുപേരുമാണ് ഈ തിരി കൊളുത്തുവാനായിട്ട് ജനങ്ങളെ പ്രേരിപ്പിച്ചതെന്ന് അവിടുത്തെ മേത്തികൾ ഇപ്പോൾ പറഞ്ഞു തുടങ്ങി. അവരുടെ മേത്തികളിൽ ചില ആളുകൾ എനിക്ക് അയച്ച ഒരു സന്ദേശത്തിൽ ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളോട് ആവശ്യപ്പെട്ടത്, അവർ പറഞ്ഞത് ഹില്ലേരിയകളിൽ നിന്നുള്ള എല്ലാ റൈഫിൾസും എല്ലാ തോക്കുകളും ഞങ്ങളെ പിൻവലിപ്പിക്കുകയാണ്. അവിടെയുള്ള എല്ലാ ഫുഡ് ഐറ്റംസും സ്റ്റേറ്റിൻ്റെ ആയിട്ടുള്ള എല്ലാ ഫുഡ് ഐറ്റംസും ഞങ്ങളെ തിരികെ വാങ്ങിക്കുകയാണ്, എടുക്കുകയാണ്. അവിടെയുള്ള എല്ലാ ഫെസിലിറ്റീസും നിങ്ങൾക്കിഷ്ടം പോലെ ചെയ്തു കൊള്ളാം. ആ ഒരു ഗ്യാരണ്ടിയിലാണ് മേത്തികൾ ഈ കുക്കികളെ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. അതിനും ഒരു പശ്ചാത്തലമുണ്ട്. വൈ ടു the cookies എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ റിസർച്ച്, ഞങ്ങളുടെ അന്വേഷണം. എന്തുകൊണ്ട് ഈ കുക്കികളെ മാത്രം? കാരണം അവിടെ നാഗ എന്ന് പറയുന്നതായിട്ടുള്ള വലിയൊരു പ്രബലമായ വിഭാഗമുണ്ട്, അവരും ഗോത്രവർഗക്കാരാണ്. എന്തുകൊണ്ട് അവരെ തൊടുന്നില്ല? അതിൻ്റെ ഉത്തരം ഇതാണ്: നാഗ വിഭാഗത്തെ തൊട്ട് കഴിഞ്ഞാൽ നാഗാലാൻഡും മിസോറാമും അതേപോലെ തന്നെ ആസാമും എല്ലാം വളരെയധികം കത്തും. കാരണം നാഗകൾ എല്ലായിടങ്ങളിലും വ്യാപിച്ചു കിടക്കുകയാണ്. ഏഴ് സംസ്ഥാനങ്ങളിലും നാഗകൾ വ്യാപിച്ചു കിടക്കുകയാണ്. അതുകൊണ്ട് അവിടെ ഒരു കലാപം ഉണ്ടാകാൻ, രൂക്ഷമായ കലാപം ഉണ്ടാകാൻ കഴിയും എന്നുള്ളത് കൊണ്ട് ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ കുക്കികളാണ്. അവര് പതിനാല് മുതൽ പതിനേഴ് ശതമാനം മാത്രമേ കുക്കികൾ അവിടെയുള്ളൂ. അവരെ ഉന്മൂലനം ചെയ്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ അവരുടെ ആഗ്രഹം സഫലീകൃതമാകും. എന്താണ് രണ്ടാമത്തെ ആഗ്രഹം? രണ്ടായിരത്തി മൂന്നിൽ അവിടെ പെട്രോളിയം കമ്പനികളുടെ ഒരു സർവേ നടത്തുകയുണ്ടായി. ആ പെട്രോളിയം സർവേയിൽ അവർ മനസ്സിലാക്കിയത് മണിപ്പൂരിലെ ഹില്ലേരിയകളിൽ ഏറ്റവും അധികം പെട്രോളിയം ഖനനം ചെയ്യുവാൻ സാധ്യതയുള്ള മേഖലയാണ്. അതുകൊണ്ട് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ലഭ്യമാകാൻ ഇടമുള്ളതായിട്ടുള്ള ഇടയുള്ളതായ ഈ സ്ഥലത്തെ ഹില്ലേരിയെ എങ്ങനെയെങ്കിലും തങ്ങൾക്ക് വേണ്ടി അധീനതയിലേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? രണ്ടായിരത്തി മൂന്ന് മുതൽ അവർ ആഗ്രഹിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, അന്ന് ഈ പറയുന്നതായിട്ടുള്ള ശ്രീ എൻ ബീരാൻ സിംഗ് എന്ന് പറയുന്ന അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ നേതാവല്ലായിരുന്നോ, എം എൽ എ ആയിരുന്നോ? ആയിരുന്നില്ലേ? അതെ, ആയിരുന്നു. പിന്നെ എന്തുകൊണ്ട് അദ്ദേഹം ബി ജെ പിക്കാരനായെന്നുള്ള ചോദ്യം നിങ്ങൾ ചോദിക്കണം. ഞാനതിന് ഉത്തരം തരാം. ആ ഉത്തരം എൻ്റേതല്ല, അവിടുത്തെ സാധാരണക്കാരനായ മേത്തികളുടെ ഉത്തരമാണ്. അവർ പറയുന്ന ഉത്തരം ഇതാണ്: അദ്ദേഹത്തിൻ്റെ മകൻ ഒരു കാർ ഡ്രൈവിങ്ങിൽ മറ്റൊരു പതിനെട്ട് വയസ്സുള്ള റോജസ് എന്ന് പറയുന്ന ഒരു പയ്യനുമായിട്ട് വളരെ പ്രശ്നമുണ്ടായി. അവിടെ വെച്ച് അവൻ ഷൂട്ട് ചെയ്തു. അങ്ങനെ ഷൂട്ട് ചെയ്ത് ആ പയ്യൻ പതിനെട്ട് വയസ്സുകാരൻ കൊല്ലപ്പെട്ടു. ജനങ്ങൾ ഈ ബീരാൻ സിംഗിന്റെ മകനെ കൈയോടെ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചു കൊടുത്തു. പോലീസിനെ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ എല്ലാ സാക്ഷികളും ഉള്ളതുകൊണ്ട് ജീവപര്യന്തം അല്ലെങ്കിൽ തൂക്കുകയറുന്നുള്ള ആ നിലവാരത്തിലേക്ക് പോകും എന്നുള്ളത് കൊണ്ട് ഭരണകക്ഷി അന്നത്തെ ഭരണകക്ഷിയോടൊപ്പം നിന്നു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും തൻ്റെ മകനെ മകന്റെ ശിക്ഷ കുറയ്ക്കാമെന്നുള്ള ആഗ്രഹത്തോടെ അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേർന്നു എന്നാണ് അവിടെയുള്ള മേത്തികൾ, മണിപ്പൂരിലെ മേത്തികൾ പറയുന്നത്. അപ്പോൾ ആ കാരണത്താലാണ് അദ്ദേഹം ബി ജെ പിക്കാരനായത്. പക്ഷേ അദ്ദേഹം ബി ജെ പിയിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സ് മുഴുവനും അരമ്പായ് തെങ്കോലിന് വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. എന്താണ് അരമ്പായ് തെങ്കോൽ? അതൊരു പ്രത്യേകമായ സനാമിസത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകാനുള്ള ഒരു വലിയ മിലിറ്റന്റ് ഗ്രൂപ്പാണ്. ആ മിലിറ്റന്റ് ഗ്രൂപ്പിനെ അവരെ പരിപോഷിപ്പിച്ചുകൊണ്ട് മറ്റുള്ള ഏരിയകളിലേക്ക്, ഹിൽ ഏരിയകളിലേക്ക് അവിടെയുള്ള ആളുകളെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി ഇവാക്യുവേറ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഇറാഡിക്കേറ്റ് ചെയ്യുക എന്നുള്ള ആശയപരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നുഴഞ്ഞുകയറ്റം നമ്മുടെ സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ നുഴഞ്ഞുകയറ്റം അതാണ് എല്ലാത്തിനും പ്രശ്നം. അതേ സർ, നിങ്ങളുടെ നിങ്ങൾ കണ്ടതായ പ്രശ്നം ഞങ്ങളും കാണുന്നു. നുഴഞ്ഞുകയറ്റം ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷേ ആരുടെ സപ്പോർട്ടോടുകൂടിയാണ് ആ നുഴഞ്ഞുകയറ്റം നടക്കുന്നത്? മേത്തികൾ പറയുന്നു, ഇംഫാലിൽ താമസിക്കുന്ന മേത്തികൾ പറയുന്നു, അത് ശ്രീ ബീരാൻ സിംഗിന്റെ ഒത്താശയോടുകൂടിയാണ് ആ കുടി ആ നുഴഞ്ഞുകയറ്റം നടക്കുന്നത്, ഇൻഫിൽട്രേഷൻ നടക്കുന്നതെന്ന്. എന്തിനു വേണ്ടിയിട്ടാണ്? മലമുകളിലേക്ക് ഈ നുഴഞ്ഞുകയറ്റക്കാരെ അയച്ചിട്ട് പോപ്പി കൾട്ടിവേഷൻ നടത്തണം. പോപ്പി കൾട്ടിവേഷൻ നടത്തുമ്പോൾ അവിടെയുള്ള പോപ്പി കൾട്ടിവേഷൻ തകർക്കാനുള്ള രീതിയിൽ സ്വസ്ഥമായി ജീവിക്കുന്ന കുക്കികളെയും നാഗന്മാരെയും വകവരുത്തിക്കൊണ്ട് അവർക്കെതിരെ നിയമ നടപടികൾ എടുത്തുകൊണ്ട് അവരെ അവിടുന്ന് കുടിയൊഴിപ്പിക്കുക, ആ ലാക്കോടുകൂടിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നോക്കണം, എത്രയോ വലിയൊരു വഞ്ചനയാണ് ഈ ഭരണാധിപന്മാരുടെ ഉള്ളിൽ കിടക്കുന്നത്. തിന്മയുടെ പ്രതിരൂപമായിട്ടാണ് അവരെ അവിടുത്തെ സാധാരണപ്പെട്ട സാധാരണ ക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോൾ വിശേ വിശേഷിപ്പിക്കുന്നത്. ഇത്രയും തിന്മ നിറഞ്ഞ ഭരണകൂടം ഞങ്ങളുടെ നാട്ടിലുണ്ടായിട്ടില്ല എന്ന് അവിടുത്തെ മേത്തി സ്ത്രീകൾ പറയുന്നു, അവിടുത്തെ മേത്തി പുരുഷന്മാർ പറയുന്നു, അവിടുത്തെ ചെറുപ്പക്കാർ പറയുന്നു. അവിടെ ഞാൻ പറഞ്ഞതുപോലെ രണ്ട് വിഭാഗം വളരെ പ്രബലമാണ്. ഒന്ന് അരമ്പായ് തെങ്കോൽ എന്ന് പറയുന്നതായിട്ടുള്ളൊരു വിഭാഗം. അത് കൂടാതെ ശ്രീ പ്രമോദ് സിംഗ് എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി മൂന്നിൽ ആരംഭിച്ച മറ്റൊരു വലിയ പ്രസ്ഥാനമുണ്ട്. അതാണ് മേത്തി ലീപ്പൂൺ. മേത്തി ലീപ്പൂൺ എന്ന് പറയുന്നതായിട്ടുള്ള ആ പ്രസ്ഥാനം അത് സംഘപരിവാറിനാൽ രൂപീകൃതമായതാണ്. ഈ പ്രമോദ് സിംഗ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഗുജറാത്തിലേക്ക് മണിപ്പൂരിൽ നിന്ന് പോയി. അവിടെ വിദ്യാഭ്യാസം നടത്തുന്ന സമയത്ത് എ ബി വി പിയുമായിട്ട് ബന്ധപ്പെടുകയും അങ്ങനെ സംഘപരിവാറുമായിട്ടുള്ള നല്ല ഉറ്റ ബന്ധം അവരെ പുലർത്തുകയും അങ്ങനെ ആ സംഘപരിവാറിന്റെ ശുപാർശയോടുകൂടെ രൂപപ്പെട്ടതായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് മേത്തി ലിപ്പൂൺ എന്ന് പറയുന്നതായിട്ടുള്ള പ്രസ്ഥാനം. അതും ഈ അരമ്പായി തെങ്കോളും തമ്മിൽ ഒരു ശീത സമരം കുറച്ച് നാളുകളായിട്ട് നടക്കുന്നു. രണ്ടും രണ്ട് ധ്രുവങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ നോക്കുമ്പോൾ അതിനൊരു പരിഹാരം കണ്ടെത്തണം. എന്താണ് പരിഹാരം? നമ്മുടെ ആദരണീയനായിരിക്കുന്ന, നാം ഒക്കെ ഏറെ ബഹുമാനിക്കുന്ന, ഞാൻ അധികമായി ബഹുമാനിക്കുന്ന നമ്മുടെ ഹോം മിനിസ്റ്ററും അതോടൊപ്പം തന്നെ ശ്രീ എൻ ബീരാൻ സിംഗ് എന്ന് പറയുന്ന ഇപ്പോൾ മണിപ്പൂർ ജനത സ്വമേധയായി അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും കസേരയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നെന്ന് പറഞ്ഞ് ഒരുപാട് ട്വീറ്റുകൾ വരുന്നുണ്ട്. ആ അങ്ങനെയുള്ള വ്യക്തിയും തമ്മിൽ നടത്തിയതായിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് കുക്കികൾ എന്ന് പറയുന്ന നിരാലംബരായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള ആ ജനത്തെ ഒന്നടങ്കം നശിപ്പിക്കുക, ഒരു കോമൺ എനിമിയെ കൊടുത്തുകൊണ്ട് അവരുടെ തമ്മിലുള്ള ശത്രുത ഇല്ലായ്മയാകുക എന്നുള്ള ആഗ്രഹം. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഇൻസർജൻസി അവിടെ ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതാണ് അതിൻ്റെ യഥാർത്ഥ ചരിത്രം. അപ്പോൾ എക്കണോമിക്കൽ റീസൺ is there, അതേപോലെ തന്നെ എക്കോളജിക്കൽ റീസൺസ് are there. അത് കൂടാതെ ഈ യുദ്ധം അല്ലെങ്കിൽ ഈ ഇൻസർജൻസി രണ്ട് ഗോത്രങ്ങളാണെന്ന് പറയുമ്പോൾ ഗോത്രവർഗമല്ലാത്ത മേത്തികളെ നിങ്ങൾ എങ്ങനെ ഗോത്രമായിട്ട് പരിഗണിക്കും? ഒരിക്കലും പറ്റുകയില്ല. മാത്രവുമല്ല, ഒരു കൂട്ടരെ ഏതെങ്കിലും തരത്തിൽ ഗോത്ര വിഭാഗത്തിലേക്കോ എസ് സി വിഭാഗത്തിലേക്കോ ചേർക്കണമെങ്കിൽ അതിന് മന്ത്രിസഭ, സെൻട്രൽ ഗവൺമെന്റ് അനുവാദം കൊടുത്തുകൊണ്ട് പ്രസിഡന്റാണ് അത് ചെയ്യേണ്ടത്, അല്ലാതെ സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ല, അല്ലെങ്കിൽ ഹൈക്കോടതി അല്ല. ഹൈക്കോടതിക്ക് അത് എടുക്കാനേ പറ്റില്ല കേസ്. അങ്ങനെ ചെയ്യാൻ പറ്റാത്ത കാര്യം ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ ഒരു ഫ്ലെയറപ്പ് ഉണ്ടായി. അതിനു മുമ്പേ ഈ സർവേ അവർ നടത്തി ക്രിസ്ത്യൻ വീടുകളും ക്രിസ്ത്യൻ ചർച്ചുകളും അവർ ഐഡന്റിഫൈ ചെയ്തു, അവർ മാർക്ക് ചെയ്തു. അത് കൂടാതെ അവിടെ ഉണ്ടായിരുന്ന കുക്കികൾക്ക് സ്വയരക്ഷയ്ക്ക് വേണ്ടി ഹില്ലേരികളിലുള്ള എല്ലാ ഗോത്രവർഗക്കാരും അവർക്ക് തോക്കുപയോഗിക്കാവുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ആ തോക്കുകളെല്ലാം സറണ്ടർ ചെയ്യാൻ പറഞ്ഞു. അവർ ഈ കാര്യങ്ങളൊന്നും അറിയാതെ തോക്കുകൾ കൊണ്ടുവന്ന് സറണ്ടർ ചെയ്തു. നിരായുധരായിട്ടുള്ള ആ കുക്കി ഗ്രാമങ്ങളിലേക്ക് അർദ്ധരാത്രിയിലും പുലർക്കാലെയും ഒരു പറ്റം ആളുകൾ ഇരച്ചു ചെന്നിട്ട് ആ കുന്നിൻ മുകളിൽ നിന്നുകൊണ്ട് പെട്രോൾ ഒഴിച്ചിട്ട് അവിടെ പന്തവെറിഞ്ഞ് അങ്ങനെയുള്ള ഗ്രാമങ്ങൾ, നൂറുകണക്കിന് ഗ്രാമങ്ങൾ ചുട്ടുകരിക്കപ്പെട്ടു. ഞങ്ങൾ കണ്ട കാഴ്ചകൾ, തകർന്നെല്ലാം തരിപ്പണമായി കിടക്കുന്ന, ചാരമായി കിടക്കുന്ന പല ഗ്രാമങ്ങളും അവിടെ നിന്ന് കിട്ടാവുന്ന സാധനങ്ങളെല്ലാം ലൂട്ട് ചെയ്ത് കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന ചെറിയ ആളുകൾ, അതും മേത്തി വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ ട്രക്കുമായി വന്നു നിന്ന് അവർക്ക് ആവശ്യമുള്ളതെല്ലാം ട്രക്കിൽ കയറ്റി കൊണ്ടുപോകുന്നു. പിന്നീട് ഞങ്ങൾ പല ഗ്രാമങ്ങളിലേക്ക്, ഗ്രാമക്കാർ താമസിക്കുന്ന ക്യാമ്പുകളിലേക്കും പോയി. അതിലൊരു ക്യാമ്പിൽ ചെന്നപ്പോൾ അവിടെ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ഇൻഡിഫറൻ്റ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡോട് കൂടി ഇരിക്കുന്ന ചെറുപ്പക്കാരും അമ്മമാരും അപ്പന്മാരും. പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി, ഇവരിങ്ങനെ ഇരിക്കുമ്പോഴും അവരുടെ ഉള്ളിൽ ഒരു വിശ്വാസത്തിൻ്റെ അഗ്നി ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കെട്ടുപോയിട്ടില്ല. അവർ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചെല്ലുന്ന വിവരം അവരെ അറിയിച്ചു. ഞങ്ങൾ ചെല്ലുമ്പോൾ അവർ പാടിക്കൊണ്ടിരിക്കുകയാണ്. ആ പാട്ട് അത് വൈറലായിട്ടുള്ള ഞാൻ ഇട്ട ഒരു പാട്ടാണത്. അത് വൈറലായി നിങ്ങൾക്കൊക്കെ കിട്ടിക്കാണും. പല നമ്മുടെ ഗുഡ്നസ്സുകാരും ഷെക്കിന ചാനലും അതൊക്കെ ഇടുകയുണ്ടായി. അപ്പം അതുപോലെ മറ്റ് മെയിൻ മീഡിയകളും ചിലതൊക്കെ അത് ഇടുകയുണ്ടായി. നിങ്ങളത് കേൾക്കണം. ആ പാട്ട് കേൾക്കുമ്പോൾ കേട്ടപ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൽ വലിയൊരു ധൈര്യം കിട്ടി. അവരോട് ദൈവവചനത്തിൽ നിന്ന് പറഞ്ഞ് അവരെ ഉറപ്പിക്കാനായിട്ട്. ദൈവവചനം റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ചാം വാക്യത്തിൽ നിന്ന് ഞാൻ അവരോട് സംസാരിച്ചു. ദൈവസ്നേഹത്തിൽ നിന്ന്, യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന്, മിശിഹായുടെ സ്നേഹത്തിൽ നിന്ന് നമ്മളെ ആർക്കാണ് വേർതിരിക്കാൻ കഴിയുക? കഷ്ടതയോ നഗ്നതയോ നഗ്നതയോ പട്ടിണിയോ വാളോ ഇതൊന്നും തന്നെ നമ്മളെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് പിൻവലിക്കയില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ കരം ഉയർത്തിക്കൊണ്ട് ഹല്ലേലൂയ പറഞ്ഞു. പ്രിയമുള്ളവരെ, അവരെല്ലാവരും ഹല്ലേലൂയ പറഞ്ഞു. എനിക്ക് മനസ്സിലായി അവരുടെ ഹൃദയങ്ങളിൽ ക്രിസ്തു ജീവിക്കുന്നു. അതാണ് ഞങ്ങളെ ധൈര്യപ്പെടുത്തിയായിട്ടുള്ളൊരു കാഴ്ച. ഞങ്ങൾക്ക് പോരുന്നതിൻ്റെ തലേ ദിവസം അവിടെ ഇംഫാലിൽ നമ്മുടെ സിസ്റ്റേഴ്സിൻ്റെ കോൺവെൻറ്റിൽ വെച്ച് ഞങ്ങൾക്കൊരു ഒരു മീറ്റിംഗ് നടത്തുവാനും നമ്മുടെ മലയാളി അവിടുത്തെ പ്രൊവിൻഷ്യൽ അമ്മയൊക്കെ മലയാളികളായതുകൊണ്ട് അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതിക്കൽ ആ കാര്യം ക്രമീകരിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് ഭക്ഷണം ക്രമീകരിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ നമ്മുടെ സിസ്റ്റേഴ്സ് ഈ വേദനയിലൂടെ കടന്നുപോയ, ജീവന് വേണ്ടി പ്രാണൻ കയ്യിൽ പിടിച്ചുകൊണ്ട് രാത്രിയിലിറങ്ങി ഓടി കാട്ടിൽ ഒളിച്ചിരുന്നായിട്ടുള്ള കുക്കി സിസ്റ്റേഴ്സും ഉണ്ടായിരുന്നു. അവരവരുടെ അനുഭവങ്ങൾ ഞങ്ങളോട് പങ്കുവച്ചു.
ഞങ്ങൾക്കത് നിങ്ങളോട് വിവരിക്കാൻ കഴിയുകയില്ല. അതുപോലെയുള്ള തിക്തമായ അനുഭവങ്ങളിലൂടെ നമ്മുടെ സന്യസ്തർ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ അവരിപ്പോഴും മറ്റുള്ളവരെ സ്നേഹിക്കുകയും അഭിമന്യ പിതാവ് പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ളവരെ കരുതുകയും അവർക്ക് വേണ്ടി എല്ലാം ചെലവാക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു വിഭാഗമാണ്. അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ ഓർത്തോണം, കഷ്ടതകളും പ്രയാസങ്ങളും വേദനകളും പീഡനങ്ങളും ക്രിസ്തീയ വിശ്വാസത്തെ തളർത്തുകയല്ല, മറിച്ച് അത് പടർന്ന് പന്തലിച്ചുകൊണ്ടേയിരിക്കും. രക്തസാക്ഷികളുടെ രക്തമാണ്, വിശ്വാസവീരന്മാരുടെ രക്തമാണ് സഭയുടെ വിത്ത് എന്നുള്ളത് നമ്മുടെ പ്രധാനമന്ത്രിക്ക് അറിഞ്ഞുകൂടാ, നമ്മുടെ അമിത്ഷാജിക്ക് അറിഞ്ഞുകൂടാ, നമ്മുടെ എൻ ബീരേൻ സിംഗിന് അറിഞ്ഞുകൂടാ. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞങ്ങൾ പോയ ഇടങ്ങളിൽ കണ്ടതായിട്ടുള്ള കാഴ്ചകളിൽ ഏറ്റവും സന്തോഷകരമെന്ന് പറയുന്നത് എവിടെല്ലാം പീഡനങ്ങൾ നടന്നിട്ടുണ്ടോ അവിടെല്ലാം ഇരട്ടി ഇരട്ടിയായിട്ടുള്ള സഭകൾ ഉയർന്നു വന്നിട്ടുണ്ട്. നാരായണ.